Praise God. ദൈവിക കാര്യങ്ങളിൽ ഉത്സാഹമുള്ള ഹൃദയത്തോടെ താല്പര്യമുള്ള മനസ്സോടെ പ്രവർത്തിക്കുന്ന തൻ്റെ മക്കളെ കർത്താവ് അന്വേഷിക്കുന്നു. നിശ്ചയമായി ദൈവം അവരെ അനുഗ്രഹിക്കും. ഈ ലോകപരമായ കാര്യങ്ങളിൽ നാം കാണിക്കുന്ന ഉത്സാഹവും താല്പര്യവും അതിലുപരിയായി ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നും മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും നമുക്ക് ദൈവിക കാര്യങ്ങളിൽ ചെയ്യാം. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങൾ. ഈ പ്രഭാതത്തിലും അല്പസമയ ചിന്തയ്ക്ക് ആധാരമായി പുറപ്പാട് പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊന്നാം വചനം വായിക്കാം. ഹൃദയത്തിൽ ഉത്സാഹവും മനസ്സിൽ താല്പര്യവും തോന്നിയവനെല്ലാം സമാഗമന കൂടാരത്തിൻ്റെ പ്രവർത്തിക്കും അതിൻ്റെ സകല ശുശ്രൂഷയ്ക്കും വിശുദ്ധ വസ്ത്രങ്ങൾക്കും വേണ്ടി യഹോവയ്ക്ക് വഴിപാട് കൊണ്ടുവന്നു. പ്രിയ ദൈവമക്കളെ, അന്ന് ഇസ്രായേൽ മക്കളിലും ആമേ താല്പര്യമുള്ളവരും ഉത്സാഹമുള്ളവരും ഉണ്ടായിരുന്നു. എന്നാൽ ഇല്ലാത്തവരും ഉണ്ടായിരുന്നു കാണും. അതുകൊണ്ടല്ലേ എടുത്തു പറഞ്ഞത്. അവർ ആമേൻ യഹോവയുടെ സമാഗമന കൂടാരത്തിനും അതുപോലെ വിശുദ്ധ വസ്ത്രത്തിനുമുള്ള വഴിപാടൊക്കെയും കൊണ്ടുവരുന്നു. ഈ പുതിയ നിയമസഭയായ നമുക്ക് അങ്ങനെ വഴിപാടൊന്നും കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല. നാം തന്നെയാണ് ആമേൻ ഓഫറിങ്. ഹല്ലേലൂയ. ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി നമ്മെ സമർപ്പിക്കുവാൻ നമുക്കൊരു ഉത്സാഹവും താല്പര്യമുണ്ടെങ്കിൽ നിശ്ചയമായി കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. അതുപോലെ ദൈവിക കാര്യങ്ങളിൽ ഏത് കാര്യമായിരുന്നാലും മറ്റുള്ളവർ നിർബന്ധിച്ചതുകൊണ്ടോ ആമേൻ സ്തോത്രം അങ്ങനെയൊന്നുമല്ല, ഉത്സാഹത്തോടെ ആത്മീയ കാര്യങ്ങളിൽ നാം ആമേൻ സ്തോത്രം അതിന് പ്രയോറിറ്റി കൊടുത്ത് നാം ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് ഉത്സാഹത്തോടെ ചെയ്യുമ്പോൾ നിശ്ചയമായി കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. നമ്മുടെ ഹൃദയത്തെ കാണുന്ന കർത്താവ് നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും. Praise the Lord. ആമേൻ. ഹൃദയത്തിൽ ഉത്സാഹമുണ്ടെങ്കിൽ എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും നാം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യും. ഹല്ലേലൂയ. അതുപോലെ തന്നെ രണ്ടാമത് വായിക്കുന്നു, മനസ്സിൽ താല്പര്യമുള്ളവർ. Praise the Lord. നാളുകളിൽ ദൈവിക കാര്യങ്ങളിൽ നമുക്ക് താല്പര്യം വരട്ടെ. ആമേൻ സ്തോത്രം. അങ്ങനെയാണെങ്കിൽ ഏത് മലകളെയും കടന്ന് ആമേൻ നമുക്ക് ദൈവനാമ മഹത്വത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആ ഒരു ആമേൻ സ്തോത്രം വെമ്പലോടുകൂടി നമുക്ക് കാര്യങ്ങൾ ചെയ്യുവാനിടയായിത്തീരും. യേശു തന്നെ പറഞ്ഞു, ആത്മാവോ ഒരുക്കമുള്ളത്, ജഡമോ ബലഹീനമത്രേ. പലപ്പോഴും ആമേൻ നമുക്ക് മനസ്സിൽ താല്പര്യമുണ്ട് എങ്കിലും നമ്മുടെ ജഡം അതിനെ അനുവദിക്കുന്നില്ല. പ്രിയ ദൈവമക്കളെ, ദൈവിക കാര്യങ്ങളിൽ മുന്നോട്ട് വരുമ്പോൾ ശാരീരികമായും മാനസികമായും പലവിധമായ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. എന്നാൽ ആമേൻ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് ഉത്സാഹമുണ്ടെങ്കിൽ, മനസ്സിൽ താല്പര്യമുണ്ടെങ്കിൽ നിശ്ചയമായി നമുക്ക് അതിനെയൊക്കെ അതിജീവിച്ച് ആമേൻ ദൈവത്തിന് വേണ്ടി ശോഭിപ്പാൻ, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ, ഈ ഭൂമിയിൽ ജ്യോതിസുകളെ പോലെ പ്രകാശിപ്പാൻ നമുക്ക് ഇടയായി തീരും. ആയതിനാൽ ഇന്ന് പകൽക്കാലം നമുക്ക് കർത്താവിനോട് ചോദിക്കാം, ദൈവമേ, ഉത്സാഹമുള്ള ഹൃദയവും താല്പര്യമുള്ള മനസ്സും എനിക്ക് നൽകണമേ. എന്റെ ശരീരത്തെ ആമേൻ ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പാൻ, അങ്ങയ്ക്ക് പ്രസാദമുള്ളൊരു ജീവിതം നയിപ്പാൻ എന്നെ സമർപ്പിക്കുന്നു എന്ന് പ്രാർത്ഥനയോടെ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ വിശുദ്ധ ദിവസത്തിലും അങ്ങ് ഞങ്ങൾക്ക് നൽകി നല്ല ആലോചനയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അന്ന് ഇസ്രായേൽ മക്കളിൽ കർത്താവ് ഹൃദയത്തിൽ ഉത്സാഹവും മനസ്സിൽ താല്പര്യമുള്ളവർ കർത്താവിന് വഴിപാട് കൊണ്ടുവന്നതുപോലെ ആത്മീയ ഇസ്രായേലരായി ഞങ്ങൾ കർത്താവ് അപ്പോൾ അങ്ങയ്ക്ക് പ്രസാദമുള്ള യാഗമായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുവാൻ ഉത്സാഹമുള്ള ഹൃദയവും താല്പര്യമുള്ള മനസ്സും അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. അതിനായി പൂർണ്ണമായി സമർപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അങ്ങ് ഞങ്ങളുടെ താല്പര്യങ്ങളെയും ഹൃദയത്തിലെ ആഗ്രഹങ്ങളെയും നിവർത്തിക്കുന്ന ദൈവമായിരിക്കാൻ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. Good morning. Have a blessed Sunday. May God bless you.